ഫാഷൻ ഡിസൈനിങ് ടെക്നോളജി കോഴ്സിലേക്ക് ഈ വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു ഓക്സ്ഫോർഡ് സ്കൂൾ ഓഫ് ഫാഷൻ ഡിസൈനിങ് സെന്റർ ഖദീജ ബിൽഡിംഗ് നിലമ്പൂർ റോഡ് വണ്ടൂർ വാഗ്ദാനം ചെയ്ത സമയത്ത് വാഴ കുലയ്ക്കാത്ത സംഭവത്തിൽ നഴ്സറി ഉടമകൾ ഒരു ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണമെന്ന് ഉപഭോക്തൃ കമ്മീഷൻ വണ്ടൂർ കരിമ്പൻ അലവി നൽകിയ പരാതിയിലാണ് കമ്മീഷന്റെ നടപടി സ്ഥലം പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്യുന്നയാളാണ് പരാതിക്കാരൻ ചുങ്കത്ര കാർഷിക നഴ്സറിയിൽ നിന്നും നൂറ്റി അൻപത് നേന്ത്രവാഴ ഉൾപ്പെടെയുള്ള കന്നുകൾ മൂവായിരത്തി പത്ത് മാസത്തിനകം വാഴ കുലയ്ക്കുമെന്നും ഓണവിപണിയിൽ വിൽപ്പന നടത്താമെന്നും കരുതിയാണ് വാഴ കന്നുകൾ വാങ്ങിയത് എന്നാൽ സമയത്ത് വാഴ കുലച്ചില്ലെന്ന് മാത്രമല്ല നേന്ത്രവാഴയ്ക്ക് പകരം സ്വർണ്ണമുഖി എന്ന ഇനത്തിൽപ്പെട്ട കന്നുകളാണ് അലവിയ്ക്ക് ലഭിച്ചത് മറ്റ് കന്നുകളും ആവശ്യപ്പെട്ട പ്രകാരമായിരുന്നില്ല കിട്ടിയത് തുടർന്നാണ് ഒരു ലക്ഷത്തി അറുപത്തിനാലായിരം രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് ഉപഭോക്തൃ കമ്മീഷനിൽ പരാതി നൽകുകയായിരുന്നു തുടർന്ന് വണ്ടൂർ കൃഷി ഓഫീസറും അഭിഭാഷക കമ്മീഷനും കൃഷിസ്ഥലം പരിശോധിച്ച് റിപ്പോർട്ട് സമർപ്പിച്ചു പരാതിക്കാരന്റെ വാദഗതികൾ ശരിവച്ചുകൊണ്ടുള്ള റിപ്പോർട്ടുകൾ അംഗീകരിച്ച് കൃഷിക്കാരൻ ഒരു ലക്ഷം രൂപ നഷ്ടപരിഹാരവും വാഴക്കന്നുകൾക്ക് നൽകിയ വില മൂവായിരത്തി നാനൂറ്റി ഇരുപത്തിയഞ്ച് രൂപയും വളം ചേർക്കുന്നതിന് ചെലവഴിച്ച രൂപയും കോടതി ചെലവായി പതിനായിരം രൂപയും നൽകുന്നതിന് കമ്മീഷൻ ഉത്തരവിട്ടു ഒരു മാസത്തിനകം ഉത്തരവ് നടപ്പാക്കാത്തപക്ഷം ഒൻപത് ശതമാനം പലിശയും നൽകണമെന്ന് കെ മോഹൻദാസ് പ്രസിഡന്റും പ്രീതി ശിവരാമൻ സി വി മുഹമ്മദ് ഇസ്മായിൽ എന്നിവർ അംഗങ്ങളുമായ ഉപഭോക്തൃ കമ്മീഷൻ ഉത്തരവിൽ പറഞ്ഞു ചുങ്കത്ര കാർഷിക നഴ്സറി ആന്റ് ഗാർഡൻ സർവീസ് എന്ന സ്ഥാപനത്തിനെതിരെയാണ് കമ്മീഷന്റെ വിധി ന്യൂസ് ബ്യൂറോ വണ്ടൂർ സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്